ഉം. അങ്ങനെ നീക്കണേ. ഉം. ആ. സേവിങ്സ്. ആ. എന്ത്? ആ ആ. മെസ്സേജ് വന്നല്ലോ. ഉം. താ, പൈസ അങ്ങനെ. ഇരുന്നൂറ്. ഉം. ഉം. പതി. ആ. കമന്റ് മാത്രം ചെയ്താൽ മതി, ചെയ്യാൻ പറയരുത്. ഏയ്.
ഉം.
കുരുക്കളിന് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഓർമ്മ ഉണ്ടോന്ന് കുരുക്കളിന് ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ആക്ച്വലി യൂട്യൂബിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു ഓർമ്മ ഉണ്ടോ? ഒരു ദിവസം നമ്മൾ തെറ്റിക്കായിരുന്നു. അത് ഞാൻ എന്തിനാ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതിൽ ആക്ച്വലി ഞാൻ ഇടുന്നത് നിങ്ങൾ എന്നോ പണ്ട് പോയൊരു വീഡിയോ അല്ലായിരുന്നോ? ഫസ്റ്റ് ആ ഒരു ഷോർട്ടായിട്ടാണ് ഞാൻ വരുന്നത്, ഓർമ്മ ഉണ്ടോ? നിങ്ങൾ മണാലി പോയതോ?
ആ ആ ആ ആ.
അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ടുള്ളത്. അതില് അങ്ങനെ വെറുതെ ഇട്ടു. ഇങ്ങോട്ട് ഞാൻ പറഞ്ഞ തെറ്റിയപ്പോ ഇനി എനിക്ക് കുരുക്കളുടെ ഒന്നും വേണ്ട, ഞാൻ വലിയ യൂട്യൂബറായി വേറെ പൈസക്കാരനെ കിട്ടുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ടാവും. അതിൽ അന്ന് ഒന്ന് രണ്ട് വീഡിയോ ഇങ്ങനെ ഇട്ട്.
ഉം.
അതിൽ പിന്നെ ഞാൻ പെരിയ പോയപ്പോ എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, ആർക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, ഓൾക്കുണ്ട് ഒരു ചാനല്. അതിൽ ഓളും പറഞ്ഞു ഓളും വീഡിയോ ഇടാറുണ്ട്. അതിന് പിന്നെ ഞങ്ങൾ തമ്മിലൊരു വാശിയായി.
ഉം.
അന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, ആകെ അഞ്ചോ ആറോ.
ഉം.
അതിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ വാശിയായി ആർക്കാ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ. അപ്പോ ഞാൻ ഈ തുടങ്ങുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഓൾക്കൊരു അൻപത് അറുപത് സബ്സ്ക്രൈബേഴ്സ് ഓൾക്കുണ്ട്, എനിക്ക് അത്രയൊന്നുമില്ല. അതിന് പിന്നെ ഞാൻ സീരിയസ് ആക്കി എടുത്ത് ഓളോട് വാശി വെച്ചാണ്ടാണ് നമ്മൾ നൂറെണ്ണം തികച്ചത്. നൂറെണ്ണം തികച്ചോ പിന്നെ കുരുക്കള ഒരു ദിവസം എന്നോട് ഇങ്ങനെ പറഞ്ഞത്, എന്നാ പിന്നെ നമുക്കത് സീരിയസ് ആയിട്ട് നോക്കിയാലോ. അത് നമ്മൾ പിന്നെ ഒരു മാസമൊക്കെ സീരിയസ് ആയിട്ട് നോക്കിയോ,
ഒരു മാസം തികഞ്ഞിട്ടില്ല.
പിന്നെ നമ്മളത് വിട്ട്. പിന്നെ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ ഇടലെടുത്ത്. പിന്നെ അതിന്റെ ഇടക്കപ്പോഴോ പിന്നെ മോണിറ്റൈസ് ആയതിനു ശേഷം പിന്നെ ഒന്നുകൂടി സീരിയസ് ആയോ.
ഉം.
പക്ഷെ പിന്നെ എനിക്ക് എക്സാം ആയിപ്പോയി, എന്തൊക്കെ എന്തൊക്കെയോ എവിടേക്ക് എവിടെ.
പിന്നെ
അത് ഫൈനലി we are here. നമ്മൾ ഇവിടം വരെ എത്തി. നിങ്ങളുടെ സപ്പോർട്ടാണോ അല്ല നിങ്ങളുടെ തെറിവിളിയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. അറിയില്ലേ?
നിങ്ങളുടെ നെഗറ്റീവ് അടിയാണ്.
അതെ, നിങ്ങളോടുള്ള വാശി അമ്മ അങ്ങനെ പറഞ്ഞ നെഗറ്റീവാ. പക്ഷെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എം കിങ്, അയാന്, അപ്പച്ചൻ, അപ്പൊ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ പേരറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഓലെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അതിന് എല്ലാവരോടും നന്ദി. നമ്മള് പൈസ എടുത്തിട്ട് നമുക്ക് എത്ര ഉണ്ടെന്നൊക്കെ നമുക്കറിയാം കേട്ടോ. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് പുള്ളി ചെയ്യാണ്ട്. അപ്പൊ ഓക്കെ, ഇനി സപ്പോർട്ട് കീപ്പ് ചെയ്യാം. പിന്നെന്താ പറയണ്ടേ, ഇനിയും എന്നെ വിജയിപ്പിക്കുക, ഉയരങ്ങളിൽ എത്തിക്കുക.
സ-
ഞാനെന്നും നന്ദിയുള്ളവളായിരിക്കും. നമ്മൾ എ ടി എമ്മിന്റെ ഫ്രണ്ടിലെത്തി.
ഉം.
എ ടി എമ്മിൽ ഒരാൾ കയറി. ഇനി അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളായിരിക്കും അവിടേക്ക് പോണ അടുത്ത ആള് കേട്ടോ. എന്നാ പിടിച്ചോ, അഥവാ ഈ ഫോൺ പൊടി ഫോൺ പൊടി കേട്ടോ. സിം അങ്ങട്ടല്ലേ, അങ്ങനല്ലേ?
ഉം.
കുടുങ്ങിയോ? നമ്മളിപ്പോ വിഡ്രോ ചെയ്യും. ഏ തിരിച്ചോട്ടെ. ആളെ കളിയാക്കല്ലോ കുരുക്കളെ.
നക്ക അങ്ങോട്ട് നീക്കണേ.
ഇംഗ്ലീഷ് എന്താണ്? വിഡ്രോവലല്ലേ?
ഉം.
കണ്ടിന്യൂ.
ഉം.
ഒന്നുകൂടി നിക്കണോ?
ആ,
എന്ത് ബാങ്കാണ് എന്റേത്? സേവിങ്.
സേവിങ്സ്.
നിക്കട്ടെ, മാറ്റി ഞാൻ പിന്നടിക്കാണ്.
ആ,
ഇപ്പൊ എന്താ പൈസയാണ് അടിക്കേണ്ടത്? എത്രയാണ്? അതൊക്കെ എന്നാ കണ്ടോട്ടെ. കറക്റ്റ് അല്ലേ?
എന്തേ?
പൈസ കറക്റ്റ് അല്ലേ?
ആ ആ ആ,
ഡ്രസ് കറക്റ്റ്. ഇപ്പൊ കേട്ടോ. ആ ഞാൻ അഞ്ഞാണ് പിന്നെ അടിക്കണത്. തിരിച്ചിട്ട് പിന്നടിച്ചതാ. പൈസ വന്നു,
മെസ്സേജ് വന്നല്ലോ.
പൈസ പോയേ. നമുക്കിനി ഇത് എങ്ങനെ നോക്കാം. കാർഡ് എടുക്കാനായോ? Yes guys, we got it.
ഏയ്, താ പൈസ ഇട്ട്.
എന്നെ വെക്കണോ? കാർഡ് എടുത്തില്ല. കാർഡ് എടുക്കട്ടെ?
ആ, അങ്ങോട്ട് കാട്ട്.
വാ. ആ അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ വിഡ്രോ ചെയ്തത് പതിനേഴായിരം രൂപയാണ്. ഓൾമോസ്റ്റ് എത്ര? ഇരുന്നൂറ് ഡോളർ ഉണ്ടാവും അല്ലേ?
ഇരുന്നൂറ്.
അപ്പൊ ഹൺഡ്രഡ് ഡോളർ ആകുമ്പോഴാണ് നമുക്ക് ഫസ്റ്റ് പേയ്മെന്റ് വരിക.
ഉം.
നമ്മൾ ഹൺഡ്രഡ് ആക്കി നമ്മൾ എടുത്തില്ലല്ലോ. നമ്മൾ പിന്നെ റിച്ച് ആയിട്ട് വെച്ചു.
ഉം.
റിച്ച് ആക്കിയിട്ട് കുറെ എടുക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ നമ്മൾ പതിനേഴായിരം രൂപ വിഡ്രോ ചെയ്തിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഇതുവരെ ഏഴ് അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും പിന്നെ എന്തിനാ കുറ്റപ്പെടുത്തിയതിനും കളിയാക്കിയതിനൊക്കത്തിനും നന്ദി.
പതി ആ,
ഇനിയപ്പോ നമ്മൾ ഈ പതിനേഴായിരം കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ഗസ് ചെയ്യാ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് അറിവിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്യാ അല്ലേ?
കമന്റ് മാത്രം ചെയ്താൽ മതി, ചെയ്യാൻ പറയരുത്. ഏയ്.
ആരും അങ്ങനെ കേൾക്കണം. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. നമ്മൾ അടുത്ത.